ചുറ്റുവട്ടങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കുമ്പോൾ എല്ലായിടത്തും കാണുവാനായിട്ട് സാധ്യമാകുന്നത് മനുഷ്യർക്ക് ഒന്നാമനാകുവാനുള്ള, വിജയിക്കുവാനുള്ള ഒരാഗ്രഹമാണ്. അത് പഠനകാര്യത്തിൽ മാത്രമൊന്നുമല്ല, ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും ഒരു വീട് വയ്ക്കുന്ന കാര്യത്തിലായാലും എന്തിനേറെ ആത്മീയതയുടെ കാര്യത്തിൽ പോലും ഈ ഒന്നാമതാകുവാനുള്ള ത്വര പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള തിരുവചന ഭാഗം. അവിടെ സെബദി പുത്രന്മാരായ യാക്കോബും യോഹന്നാനും ഈശ്വരടുത്ത് നിന്ന് ചോദിക്കുകയാണ്, ഗുരു, അങ്ങ് മഹത്വീകരിക്കപ്പെടുമ്പോൾ അങ്ങയുടെ വലത്തും ഇടത്തും ഇരിക്കുവാനുള്ള അവകാശം ഞങ്ങൾക്ക് സമ്മാനിക്കണമേ എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെ സംഭവിക്കാവുന്ന ഒരു സ്വഭാവമാണിത്. ഒരുപാട് കർമ്മങ്ങൾ നാമൊക്കെ ചെയ്യുമ്പോഴും അത് സേവനമായി നന്മയായിട്ടൊക്കെ പ്രഘോഷിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കുമുണ്ടാവാം ചിലപ്പോഴെങ്കിലും ചില സ്വാർത്ഥമായ നേട്ടങ്ങളൊക്കെ. ദൈവികതയോട് ചേർന്നിരിക്കുമ്പോൾ, നന്മയോട് ചേർന്നിരിക്കുമ്പോൾ എവിടെങ്കിലുമൊക്കെ സ്വാർത്ഥത കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവയെ പൂർണ്ണമായി വിട്ടുപേക്ഷിക്കണമെന്നാണ് വചനം ഓർമ്മിപ്പിക്കുക. നിസ്വാർത്ഥമായി നിൻ്റെ കർമ്മങ്ങളും സേവനയിടങ്ങളുമൊക്കെ ദൈവത്തിന് പ്രീതി കിട്ടുന്നത് മാത്രമാകുവാനും ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നവരാകുവാൻ നീ പരിശ്രമിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രീതി നിൻ്റെ കൂടെ ഉണ്ടാവുക. നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും മറികടക്കുമാറ് ദൈവികമായ കൃപ നിൻ്റെ കൂടെ ആവുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, സ്വാർത്ഥമായ ഇടങ്ങളിൽ നിന്ന് വ്യതിചലിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. മത്സരബുദ്ധികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നിസ്വാർത്ഥതയോടെ ദൈവത്തിന് പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏവരുടെയും ദാസനായിരിക്കണം. ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമാകുവാൻ വേണ്ടിയാണ് നാഥൻ ഈ ഭൂമിയിലേക്ക് വന്നത്. ക്രിസ്തുവിൻ്റെ അനുയായികളെ നാം ഓരോരുത്തരുമായിരിക്കുന്ന ജീവിതയിടങ്ങളിലൊക്കെ നമ്മുടെ മനോഭാവം ശുശ്രൂഷിക്കപ്പെടാൻ വേണ്ടിയുള്ളതാണോ, ശുശ്രൂഷ കൊടുക്കുവാൻ വേണ്ടിയുള്ളതാണോ എന്ന് നമുക്ക് ധ്യാനിക്കാം. തെറ്റായി പോയ ജീവിത മേഖലയിൽ തിരികെ വന്നുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ ശരണപ്പെടുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.